ബംഗളുരുവിൽ മലയാളി കുടുംബത്തിന് നേരെ ആക്രമണം. സഹോദരി ഹോസ്റ്റലിൽ കൊണ്ടുവിടാനെത്തിയ യുവാവിനെയും ബന്ധുക്കളെയുമാണ് ഒരു സംഘം ആക്രമിച്ചത്. വയനാട് പുൽപ്പള്ളി സ്വദേശിയായ ആദർശിനും ബന്ധുക്കൾക്കും നേരെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
ബംഗളൂരുവിലെ ചന്ദാപുരയിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ആദർശിന്റെ സഹോദരി നാരായണ ഹൃദയാലയ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. മറ്റൊരാവശ്യത്തിനായി നഗരത്തിലെത്തിയ ആദർശ സഹോദരിയെ ചന്ദാപുരയിലെ ബന്ധുവിന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ കൂടെ കൂട്ടി. രാത്രി പതിനൊന്നര മണിയോടെ സഹോദരിയെ ഹോസ്റ്റലിൽ തിരികെ എത്തിച്ച് ആദർശും രണ്ട് ബന്ധുക്കളും മടങ്ങി. ഹോസ്റ്റൽ സമയം കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയെ കെട്ടിട ഉടമയും മകനും ചേർന്ന് തടഞ്ഞു. ഇവർ മോശമായി പെരുമാറിയെന്നറിഞ്ഞാണ് ആദർശ് മടങ്ങിയെത്തിയത്. കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടെ ആദർശിനെയും ബന്ധുക്കളെയും കെട്ടിട ഉടമയും സംഘവും ആക്രമിച്ചു.
അവിടെ ചെന്ന പാടെ ഞങ്ങൾ ആ കോമ്പൗണ്ടിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴേ തന്നെ റെഡ്ഡി എന്ന് പറയുന്ന ആൾ ഞങ്ങൾക്ക് നേരെ ഒരു കമ്പി കഷ്ണം കൊണ്ട് തല്ലാൻ വരുവാണ് ചെയ്തിരുന്നത്. പുള്ളിയും പുള്ളിയുടെ മകനും ചേർന്ന് ഞങ്ങളെ ആക്രമിക്കുകയാണ് ചെയ്തത്. അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പരിക്കുകളുണ്ട്.
ഇരുമ്പുവടിയും കല്ലുകളും ഉപയോഗിച്ച് മർദ്ദിച്ചെന്നാണ് പരാതി. തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ രക്ഷിച്ചത്. ആദർശിന്റെ പരാതിയിൽ സൂര്യനഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Twenty four Bengaluru.